ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഉച്ചക്ക് ഇന്നത്തെ ഉച്ചയൂണാണ് കേട്ടോ. ഇന്ന് ഉച്ചക്ക് എന്തൊക്കെ ഉണ്ടാക്കി എന്നുള്ളത്. പിന്നെ ചെറിയൊരു ഊണാണ്, ഒരു ഉപ്പേരിയും പിന്നെ അതുപോലെ ചമ്മന്തിയും പിന്നെ അതുപോലെ തക്കാളി ഇട്ടിട്ട് ഒരു തൈര് കറി, പിന്നെ അതുപോലെ അച്ചാറ്, കൊണ്ടാട്ടം കൊണ്ടാട്ടം കൈപ്പക്ക കൊണ്ടാട്ടം പൊരിച്ചത്, പിന്നെ ഒരു മുട്ട പൊരിച്ചത്. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റുള്ള ഉണ്ടായിരുന്ന എല്ലാ വിഭവങ്ങളും. അപ്പോൾ നിങ്ങൾക്കും കൂടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി ഇട്ടാ എടുക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ ഉണ്ടായാൽ നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് തക്കാളി ഇട്ടിട്ടുള്ള തൈര് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോൾ അതാണ് നല്ലത്. നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് എപ്പോഴും നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ആ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നാൽ നമുക്കൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നാൽ നമുക്ക് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, പിന്നെ അതുപോലെ വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി, ഇതെല്ലാതും കുറേശ്ശെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ പച്ചമുളക് അല്ല പിന്നെ വെളുത്തുള്ളി, പിന്നെ അതുപോലെ ഒരു നാലഞ്ച് ചുള ചുവന്നുള്ളിയും കൂടിയിട്ട് നീളത്തിലരിഞ്ഞാൽ മതി. അരിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. എല്ലാം കൂടിയിട്ട് ഇട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അതൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ മുളക് പൊടിയും, ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നാൽ ഒരു തക്കാളി, ഒരു നല്ല പഴുത്ത വലിയൊരു തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചതാണ് കേട്ടോ. അതിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തതിന് ശേഷം അതൊന്ന് അടച്ച് വെച്ചിട്ടേ ആ തക്കാളി ഒന്ന് മെൽറ്റ് ആയിക്കോട്ടെ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ സമയത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. നന്നായി വെന്ത് വന്നാലാണ് നമുക്ക് അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ തക്കാളിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഒരു കപ്പ് തൈര്, നല്ല കട്ടിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് സ്പൂൺ വെച്ചിട്ടേ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിയിലൊന്നും അടിച്ചെടുത്തിട്ടില്ല കേട്ടോ. മിക്സിയിലടിക്കുമ്പോൾ നന്നായിട്ട് ലൂസായി പോവും. അപ്പോൾ ഒരു മോര് കറി പോലെ ആവും. ഇതൊരു തൈര് കറിയായിട്ട് കുറച്ചൊരു തിക്കുള്ള ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് തൈര് അങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്യുക. സ്പൂൺ വെച്ചിട്ട് തന്നെ ബീറ്റ് ചെയ്താൽ മതി. കട്ടകളൊക്കെ ഉടച്ചെടുക്കുക. ഇനി തീ നന്നായി ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. തീ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ തൈര് ഒന്ന് ചൂടായാൽ മതി. ചൂടായാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കി നോക്കുക. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തിളച്ച് പോവരുത്, തൈരല്ലേ, തിളച്ച് പോയാൽ പിരിയും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. ഇപ്പോൾ നമ്മൾ തീ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടച്ച് വെക്കാം. ഇനി ഈ കറി നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കാബേജാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ഞാൻ ഇഞ്ചിയും പച്ച പിന്നെ വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞത് ഓരോ ടീസ്പൂണും, പിന്നെ അതുപോലെ ഒരു മൂന്ന് പച്ചമുളക് നടുകീറിയതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ തിരുമ്പി കൊടുക്കുക. ഈ സമയത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ തിരുമ്പി കൊടുക്കുക. തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യുക. ഇനി അഥവാ തേങ്ങ ചേർത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. തിരുമ്പി എടുത്തിട്ടുണ്ട്. ഈ സമയത്താണ് മഞ്ഞൾപ്പൊടി ചേർത്തില്ല എന്നുള്ളത് ഓർമ്മ വന്നത്. അപ്പം ഞാനൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്നും കൂടെ തിരുമ്പി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ട്, ഇതിൽക്കും വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത് കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കടുകിട്ടിട്ട് പൊട്ടിക്കുക. ഒരു ടീസ്പൂൺ കടുകിടുക. കടുകിട്ടിട്ട് ആ കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള കാബേജിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ച് പിന്നെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. ഫുള്ളായിട്ട് തന്നെ നമുക്ക് കാബേജിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ കാബേജ് ഒന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടണ പിന്നെ വെജിറ്റബിൾ അല്ലേ കാബേജൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ പച്ചക്കൊക്കെ കഴിക്കണതല്ലേ. അപ്പോൾ കാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയിൽ ജാറെടുത്തതിന് ശേഷം ചുവന്നുള്ളി ചേർത്തെടുക്കുക. നിങ്ങളതിൽ മറ്റേ ഇടിക്കണ കല്ലുണ്ടല്ലോ, അതുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചേർത്താലും മതി കേട്ടോ. ചുവന്നുള്ളിയും പിന്നെ അതുപോലെ ഒരു രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് വെക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്പാട്ടാ. നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമല്ലോ. ഇനി പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തിരുമ്പി കൊടുക്കാം. ഇത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിപ്പോൾ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൊണ്ടാട്ടം പൊരിച്ചെടുക്കാം. കൊണ്ടാട്ടം എൻ്റെ കയ്യിലിപ്പോൾ കൈപ്പക്കട കൊണ്ടാട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പാനിൽ കുറച്ച് കൊണ്ടാട്ടിട്ടിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി രണ്ട് മുട്ടയും കൂടെ പൊരിച്ചെടുക്കുക. അപ്പോൾ അതോടുകൂടിയിട്ട് നമ്മുടെ ഉച്ചക്കലത്തെ ഊണിൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ടൊരു ബൗളെടുത്തതിന് ശേഷം കുറച്ച് സവോള നന്നായിട്ട് ചെറുതാക്കി അരിയുക. പിന്നെ കുറച്ച് പച്ചമുളകും, അതൊക്കെ പച്ചമുളകിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ കറിവേപ്പില എടുക്കുക. പിന്നെ രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ പാനിൽ ഒഴിച്ചിട്ട് മുട്ട നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. രണ്ട് മുട്ട രണ്ടെണ്ണമായിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. കുറച്ച് കട്ടിയിൽ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. ഫ്രൈ പാൻ വെക്കുക, എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ പാവക്ക പൊരിച്ചിട്ടുള്ള ആ എണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം രണ്ട് പ്രാവശ്യമായിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. അപ്പോൾ മുട്ട പൊരിച്ചതും റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഉച്ചക്കലത്തെ ഊണിൻ്റെ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മാങ്ങ അച്ചാറുണ്ടായിരുന്നു, കണ്ണി മാങ്ങ അച്ചാറും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ചോറ് ഞാൻ മുന്നേ തന്നെ കുക്കറിൽ പ്രഷർ കുക്കറിൽ ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. മുട്ട പൊരിച്ചതും പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്ക് അടുത്ത മുട്ടയും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റ് എടുത്തിട്ട് കുറച്ച് ചോറിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ കുറച്ച് പിന്നെ കാബേജ് ഉപ്പേരിയും പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടല്ലോ, അത് ഉള്ളി മുളകും കുത്തിയത് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതെന്തായാലും നിങ്ങൾ റെഡിയാക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ഉള്ളിമുളകും കുത്തിയതാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിനുള്ളത്. പിന്നെ നമുക്ക് കൊണ്ടാട്ടം പൊരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ എന്താ ചെയ്യുക, ആ പിന്നെ അച്ചാർ, മാങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ മറ്റേ കണ്ണി മാങ്ങ അച്ചാർ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ, ഉണ്ടാക്കിയതല്ല. അതും കൂടെ പിന്നെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ എന്താ ഉണ്ടാക്കിയത്, പിന്നെ മുട്ട പൊരിച്ചതും പിന്നെ നമ്മൾ തക്കാളിയുടെ തൈര് കറി ഉണ്ടല്ലോ, അതല്ലേ മെയിൻ. പിന്നെ അതും കൂടെ അതിൻ്റെ ചോറിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുക്കുക, തക്കാളിയുടെ തൈര് കറി. ഈ തൈര് കറിയും നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു മുട്ട പൊരിച്ചതും കൂടിയിട്ട് നല്ല അടിപൊളി ഉച്ചക്കലത്തെ പിന്നെ കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കൂടുതൽ റെസിപ്പികളൊക്കെ ആയിട്ട് വരാം. Thank you.